ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെറിയൊരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയുടെ ഒരു ഇതാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, ആർക്കെങ്കിലും കുറച്ച് പേർക്ക് ഉപകാരപ്പെട്ടാലോ. ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ഉദ്ദേശിച്ചത് എന്നാന്ന് ചോദിച്ചാൽ, ജിമ്മിലൊന്നും പോകാതെ വീട്ടിൽ ഇരുന്ന് ഡയറ്റും വർക്കൗട്ടും എടുത്ത് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകളോ പുരുഷന്മാരോ ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ്. കഴിവതും സ്ത്രീകളാണല്ലോ ഈ ഒരു പ്രശ്നം നേരിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് വേണ്ടിയാണ്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാതിരുന്ന ചെറിയ ചെറിയ ടിപ്സൊക്കെ ഇതിൽ നിന്ന് എന്നാ പറയണ്ടേ കേൾക്കാൻ പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇതിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഞാൻ ഒരു ജിമ്മിലും പോയിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെയാണ് വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഡയറ്റും എടുത്ത് ഞാൻ എൻ്റെ 98 കിലോയിൽ നിന്ന് ഒരു 43 കിലോ ആക്കിയത്. ഇപ്പം ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ടിപ്പം ഒരു 3 വർഷമായി ഞാൻ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഞാൻ ആദ്യമേ ചെയ്തപ്പോഴൊന്നും വലിയ ഇപ്പം ഞാൻ ആദ്യമേ തന്നെ പറയാം, ഇതിൻ്റെ അകത്ത് എല്ലാവർക്കും പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതൊന്നും നടക്കത്തില്ല. നമ്മൾ കുറഞ്ഞ ഒരു മാസമെങ്കിലും നല്ലപോലെ കഷ്ടപ്പെടണം, എന്നാലേ നമുക്ക് ആ ഒരു രീതിയിലുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. നമ്മൾ ഒരാഴ്ച നമ്മൾ ആ ചിട്ടയായ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് ശീലിക്കുവാണെങ്കിൽ നമുക്ക് ഒരാഴ്ച തന്നെ ചെറിയ രീതിയിലുള്ള റിസൾട്ടുകളൊക്കെ കാണാൻ പറ്റും. എല്ലാവർക്കും മടിയാണ്. നിങ്ങൾ ആദ്യമേ ചെയ്യേണ്ട കാര്യം എന്നാ വെച്ചാൽ നിങ്ങളുടെ മടിയൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിങ്ങൾ ജീവിതത്തിലൊരു ടൈം ടേബിൾ കൊണ്ടുവരിക. നിങ്ങൾക്ക് ഇന്ന രീതിയിലായി തീരണം, അല്ലെങ്കിൽ ഇന്ന രീതിയിലൊരു വെയിറ്റ് ലോസൊക്കെ കുറച്ചൊന്ന് ഇച്ചിരി ഇതാകണമെന്ന് സെറ്റാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആദ്യമേ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് മാറ്റേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ നിങ്ങളുടെ മടിയാണ്. ആ മടി മാറാതെ ഒരിക്കലും നമുക്ക് വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം മടിയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളൊരു കാര്യമേ അല്ല ഈ വെയിറ്റ് ലോസ്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും ഈ 98 കിലോ ഒക്കെ വീട്ടിൽ ഇരുന്നുകൊണ്ട് കുറയ്ക്കാൻ പറ്റുമോ എന്ന്. എനിക്ക് കുറയ്ക്കാമെങ്കിൽ നിങ്ങൾക്കും കുറച്ചുകൂടെ. എനിക്ക് നല്ല വാശിയുള്ള ഒരാളായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ജീവിതത്തിൽ എന്തും ഞാൻ വാശി ഉണ്ടെങ്കിൽ എനിക്കത് നേടിയെടുക്കണമെന്നുള്ളൊരു ചിന്താഗതിക്കാരിയാണ് ഞാൻ. ഞാൻ കഷ്ടപ്പെടാൻ എനിക്കൊരു മടിയില്ലാത്തതാണ്. അത് ലൈഫിലായാലും വേറെ ഏത് കാര്യത്തിനായാലും എനിക്ക് കഷ്ടപ്പെടാൻ എനിക്ക് മനസ്സുണ്ട്. അപ്പം ഞാൻ ആദ്യമേ എൻ്റെ ആ ടൈം ടേബിളിൽ കൊണ്ടുവന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ആ മടി അങ്ങെടുത്ത് മാറ്റി ഞാൻ സമയം കണ്ടെത്തുമായിരുന്നു. ഞാൻ രാത്രി 9 മണിക്കാണ് വർക്കൗട്ട് ചെയ്യുന്നത്, നിങ്ങളത് ശ്രദ്ധിക്കണം. രാത്രി 9 മണി തൊട്ട് 10 മണി വരെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ 9 മണിക്ക് എനിക്ക് തുടങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആ വർക്കൗട്ട് 10 മുതൽ 11 മണി വരെയാവും. ചിലപ്പോൾ 10-ന് തുടങ്ങാൻ പറ്റില്ല, അത് 11 തൊട്ട് 11:30 വരെയാവും. അങ്ങനെയായിരുന്നു കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം എനിക്ക് ആ സമയത്ത് സമയമുള്ളായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ഒരു 98 കിലോയിൽ നിന്ന് ഞാനൊരു എന്നാ പറയണ്ടേ 43 കിലോയിലെത്തിയത്. ഇപ്പോഴാണ് 43 കിലോ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചുളിവിലെ കാര്യങ്ങൾ നേടണം. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൊക്കെ ആണെങ്കിലും ഒരുപാട് പേര് വന്ന് അവരൊക്കെ ജിമ്മിൽ പോയിട്ട് 1 കിലോ പോലും കുറയുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് എൻ്റെ ഡയറ്റ് പ്ലാൻ പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ഡയറ്റ് പ്ലാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഡയറ്റ് പ്ലാൻ കേട്ടോണ്ട് പോയിട്ട് കാര്യമില്ല. നമ്മളത് പ്രാവർത്തികമാക്കിയാലേ നമുക്കതിനുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ചുമ്മാ ഡയറ്റ് പ്ലാൻ ചോദിച്ചിട്ട് പോയിട്ട് വീട്ടിൽ പെരയ്ക്കകത്ത് കുത്തിയിരുന്നാൽ നമുക്കത് ഒരു എന്നാ വേണ്ട ഒരു വെയിറ്റ് ലോസ് ആവുമോ നമ്മുടെ ശരീരം? ഒരിക്കലുമില്ല. അപ്പോൾ ഇതിനെല്ലാം ഈ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്ക് കുറയുന്നില്ല കുറയുന്നില്ല എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം എന്നാ വെച്ചാൽ, എന്നെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്നാ വെച്ചാൽ മടിയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ചെയ്യാനുള്ള മടി എന്നുവെച്ചാൽ സംശയമാണ്, കുറയുമോ കുറയുമോ കുറയുമോ, അവരെപ്പോലെ ആകുമോ, ഇത് പറ്റിപ്പീരാണോ, അല്ലെങ്കിൽ ഇത് ശരിയാകുമോ, ആ ഒരു സംശയം വെച്ചുകൊണ്ടേ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും ശരിയാകത്തില്ല, നടക്കത്തില്ല. കാരണം നമ്മുടെ മൈൻഡ് പോവുക വേറെ രീതിക്ക്. നമ്മുടെ മൈൻഡൊക്കെ നല്ല സെറ്റാക്കിയിട്ട് വേണം നമ്മൾ ഈ വർക്കൗട്ടും ഒക്കെ ചെയ്യാൻ കയറാൻ, എക്സസൈസ് ചെയ്യാൻ കയറാൻ. നമ്മൾ വേറെ ചിന്തകളൊന്നും അപ്പം നമ്മുടെ മനസ്സിൽ വരരുത്. കാരണം നമ്മൾ ഈ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലുള്ള അനാവശ്യ ചിന്ത, ടെൻഷൻ ഇതൊക്കെ അങ്ങ് മാറുക. നല്ല ധാരാളം ഹാപ്പി ഹോർമോൺസ് നമ്മുടെ ശരീരത്തിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് അതെല്ലാം മറക്കും നമ്മൾ. അത് ഡിപ്രഷൻ്റെ ഒന്നാമത്തെ ഉള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അത് എക്സസൈസാണ്. അത് ആർക്കും അറിയത്തില്ല എന്ന് തോന്നുന്നു, അറിയാവുന്നവരും ഉണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം മടി ആദ്യമേ ഒന്ന് മാറ്റുക എന്നുള്ളതാണ് ആദ്യത്തെ മെത്തേഡെന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്ക് എന്നാ പറയേണ്ടത്, നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിക്കുക. എല്ലാം വാരി വലിച്ചുകൊണ്ട് കഴിച്ചിട്ട് എൻ്റെ കുറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ആദ്യമേ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് നമുക്കൊന്നാമത്തെ കാര്യം. രണ്ടാമത് ഞാൻ പറഞ്ഞ ഫുഡും കാര്യങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്ഷമ, നല്ലപോലെ ക്ഷമ വേണം നമുക്ക് ഏതൊരു കാര്യത്തിനും. നമ്മൾ പ്രയത്നിക്കണമെന്നേ, നമുക്കൊരു റിസൾട്ട് കിട്ടുന്നോടം വരെ നമ്മൾ പ്രയത്നിക്കണം. നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഇപ്പോൾ ഒരു എക്സാം എഴുതുന്ന ആൾക്കാണെങ്കിലും ഒരു ജോലിക്ക് ഇൻ്റർവ്യൂവിന് കയറുന്ന ഒരാൾക്കാണെങ്കിലും അവർക്ക് അവരുടെ ലക്ഷ്യം എന്നാ, ജയിക്കണം ജയിക്കണം എന്നുള്ള ചിന്തയാണ്. അപ്പോൾ അവർ അതിനായിട്ട് എന്നാ പറയണ്ടേ, തയ്യാറാകും. എക്സാം പഠിക്കുന്നൊരു കുട്ടി തലേദിവസം എല്ലാം പഠിച്ച് തലമണ്ടേ കയറ്റിയിട്ട് ഒരു എക്സാമിന് പോയിരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ അവർക്കപ്പോൾ എന്നാ ചിന്ത, എനിക്ക് പാസ്സാകണം പാസ്സാകണം എന്നുള്ള ചിന്തയല്ലേ. എന്ന് പറഞ്ഞ പോലെ നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യാൻ ഇറങ്ങുമ്പോഴും നമ്മുടെ മനസ്സിൽ വേണം ഇന്നതായി തീരണം, ഇന്നതാകണം, എൻ്റെ ശരീരം ഇത്രയാക്കണം എന്നുള്ളൊരു ചിന്ത നമുക്ക് എപ്പോഴും വേണം. അതില്ലാതെ ഒരു എന്നാ പറയണ്ടേ, ഒരു ടൈം ടേബിളോ ഒരു കൃത്യമായ ഒരു ഇത് കൃത്യനിഷ്ഠയില്ലാതെയാണ് പലരും ഈ വെയിറ്റ് ലോസ് ചെയ്യാൻ ഇറങ്ങുന്നത്. അതുകൊണ്ടാണ് പാതി വഴിക്ക് നിന്ന് പോകുന്നതും അവർക്ക് മടുപ്പ് തോന്നുന്നതിൻ്റെ കാരണം അതാണ്. എന്നെ എൻ്റെ റിലേറ്റീവ്സും അതേപോലെ തന്നെ കൂട്ടുകാരൊക്കെ കളിയാക്കിയിട്ടുണ്ട് കേട്ടോ, തള്ളേന്ന് വിളിച്ച്. കാരണം നല്ല പ്രായം പറയുമായിരുന്നു മുഖത്ത്. അവർ 34-കാരിയുടെ 34 വയസ്സുള്ളപ്പോൾ തന്നെ എനിക്ക് 10-48 വയസ്സ് പറയുമായിരുന്നു കണ്ടാൽ. അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുമ്പം അത് നമ്മുടെ ശരീരത്തിൻ്റെയാണ്. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ ഒരുപാട് കളിയാക്കലുകളൊക്കെ നേരിട്ടപ്പോഴാണ് കേട്ടോ ഞാൻ ഇതിനായിട്ട് ഇറങ്ങിത്തിരിച്ചത്. കാരണം ഞാൻ ഈ 2018 തൊട്ട് ഞാൻ നടക്കാൻ പോകുന്നൊരു വ്യക്തിയായിരുന്നു. രാവിലെ നടക്കാൻ പോകും, അതേപോലെ വന്നിരുന്ന് കഴിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ആ നടത്തം കൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനവും ഇല്ലായിരുന്നു. കാരണം ഈ പറഞ്ഞ സംഭവം തന്നെയായിരുന്നു എനിക്ക് മടി. പിന്നെയെന്ന് പറഞ്ഞാൽ എൻ്റെ ഫുഡിൻ്റെ അകത്ത് എനിക്ക് ഒഴിവാക്കാൻ പറ്റാതിരുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ കപ്പയും ചോറുമായിരുന്നു. കാരണം ഇത് എൻ്റെ ഭയങ്കര വീക്ക്നെസ് ആയിരുന്നു കേട്ടോ. കപ്പയെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിടത്തില്ലായിരുന്നു. കാരണം അതേപോലെ ഇഷ്ടമായിരുന്നു കപ്പ. അപ്പോൾ ഞാനൊരു ഇടുക്കിക്കാരിയായതുകൊണ്ട് രാവിലെ അവിടെ ബ്രേക്ക്ഫാസ്റ്റിന് രാവിലെ കപ്പ പുഴുങ്ങിയതോ ഒക്കെ ആയിരിക്കും, കപ്പ വേവിച്ചത്, ചേന കാച്ചിൽ അങ്ങനെയൊക്കെയുള്ളതൊക്കെ ആയിരുന്നു വീട്ടിൽ രാവിലെ. അപ്പം അതൊക്കെ തിന്ന് ശീലിച്ചത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇതുമായിട്ടങ്ങ് പൊരുത്തപ്പെട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർത്ത് കഴിഞ്ഞപ്പം അതൊക്കെ അങ്ങ് ഒഴിവാക്കി ലഘുവായിട്ടുള്ള ഫുഡുകളൊക്കെ കഴിക്കാൻ തുടങ്ങി. പോയി ഒരു ഡയറ്റീഷ്യനെ കണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ അനുസരിച്ച് മാത്രമാണ് ഞാൻ മുന്നോട്ട് പോയത്. പിന്നെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് ചെയ്ത് ഒരു പിന്നെ എത്രയാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നെഞ്ചളവും അടിവയറിൻ്റെ അളവും ഒക്കെ എനിക്ക് കുറയാൻ തുടങ്ങി. കാരണം നമ്മൾ ആദ്യമേ വെയിറ്റ് ലോസിന് ഇറങ്ങുമ്പോഴേ നമ്മൾ നമ്മുടെ ആ അളവുകളൊക്കെ ഒന്ന് കുറിച്ച് വെക്കണം, നമ്മുടെ വെയിറ്റും ഒന്ന് കുറിച്ച് വെക്കണം. ഒരാഴ്ച കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എടുത്ത് നോക്കണം ഈ എക്സസൈസും ഡയറ്റും ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ചെങ്കിലും കുറഞ്ഞിട്ടുണ്ടോയെന്ന്. അപ്പം ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് കുറഞ്ഞിരിക്കും, അത് ഉറപ്പായ കാര്യമാണ്. എനിക്ക് കുറഞ്ഞായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം എക്സസൈസ് എന്നതാണെന്നും ഞാൻ കഴിച്ച ഫുഡുകൾ എന്താണെന്നൊക്കെ ഞാൻ വഴിയേക്കൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ 98 കിലോയിൽ നിന്നും 41ആയി, 42ആയി, ഇപ്പം 43 കിലോ ഉണ്ട്. അപ്പോൾ ഇത്ര ആക്കണമെങ്കിൽ ഞാൻ അതേപോലെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക.